തൊണ്ണൂറ് ദിവസത്തെ പ്ലാൻ ഉപയോഗിച്ച് ജിയോ ഹോട്ട്സ്റ്റാർ, സോണിലിവ്, സീ ഫൈവ് തുടങ്ങിയവയൊക്കെ ആസ്വദിക്കാൻ കഴിയും. പ്രമുഖ ടെലികോം കമ്പനിയായ ബി എസ് എൻ എൽ ഉപയോക്താക്കൾക്കായി അവതരിപ്പിച്ചിരിക്കുന്ന പുതിയ പ്ലാന് ക്രിക്കറ്റ് ആരാധകരെ ഉൾപ്പെടെ സന്തോഷിപ്പിക്കുന്നതാണ്. ഈ പ്ലാൻ ഉപയോഗിച്ച് മൂന്ന് മാസത്തേക്ക് ജിയോ ഹോട്ട്സ്റ്റാർ, സോണിലിവ്, സീ ഫൈവ് എന്നിവയൊക്കെ ആസ്വദിക്കാൻ കഴിയും. ക്രിക്കറ്റ് ആരാധകരെ മുന്നിൽ കണ്ടാണ് ഇങ്ങനെയൊരു പ്ലാന് കൊണ്ടുവന്നിരിക്കുന്നത്. ലോകകപ്പ്, I P L മത്സരങ്ങൾ ലൈവായും ഫ്രീയായും കാണാൻ ഈ പ്ലാന് തിരഞ്ഞെടുക്കുന്നവർക്ക് സാധിക്കും. ലൈവ് ക്രിക്കറ്റ് മാത്രമല്ല, വെബ് സീരീസുകള്, സിനിമകള്, മറ്റു വിനോദങ്ങൾ അടക്കമുള്ളവ സ്ട്രീം ചെയ്യാൻ കഴിയുന്ന നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുടെ പ്ലാനാണ് ഇത്. നിലവിലുള്ള ഏതെങ്കിലും B S N L plan ഉപയോഗിച്ച് ഈ പ്ലാൻ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതൊരു ആഡ് ഓൺ പ്ലാനായതുകൊണ്ട് തന്നെ ഈ പ്ലാൻ ആക്റ്റീവ് ആക്കാൻ മറ്റേതെങ്കിലും സജീവ പാക്കേജ് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഈ ഒ ടി ടി ആപ്പുകളിലേക്ക് മൊബൈലിലൂടെയോ ടിവിയിലൂടെയോ ആക്സസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും പുതിയ സിനിമാ റിലീസുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പും ജിയോ ഹോട്ട്സ്റ്റാറിൽ ആസ്വദിക്കാം. സോണിലിവില് മറ്റു വിവിധ കായിക പരിപാടികൾക്കുള്ള ആക്സസ് ലഭിക്കും. അതുപോലെ സി ഫൈവ്, സോണി ലിവ് സബ്സ്ക്രിപ്ഷന് പുതിയ സിനിമകളുടെ റിലീസും തരുന്നു.